എല്ലാവർക്കും നമസ്കാരം. ടർബോയുടെ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ഒരു ഡൗട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുൻ മാനുവലിൻ്റെ സിനിമയാണ്. അപ്പോൾ ലാസ്റ്റ് 3 പടങ്ങൾ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. പുള്ളിയുടെ ഓസ്ലർ ഇഷ്ടപ്പെട്ടില്ല, ഗരുഡൻ ഇഷ്ടപ്പെട്ടില്ല, ഫീനിക്സ് അതുകൊണ്ട് ഒരു ഡൗട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി ആയതുകൊണ്ട് പുള്ളിയുടെ ലാസ്റ്റ് എല്ലാ പടങ്ങളും പുള്ളി അത്യാവശ്യം നന്നായിട്ട് നോക്കിയാണ് എടുക്കുന്നത്. കാര്യമായിട്ട് പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. മിഥുൻ മാനുവലിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഏതായാലും നമുക്ക് ട്രെയിലർ കാണാം.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
ജോസേട്ടാ.
എന്നാ ജോസാടാ?
നിർത്തണേ നിർത്തണേ, ഞാൻ ഒന്ന് പോസ് അടിക്കട്ടെ. എന്തുവാ? പോസ് അടിക്കാൻ നോക്കിയിട്ടാണ്. എന്തുവാടേ ഇത്? എന്താ ഫാസ്റ്റ് നമ്പർ ഇൻസ്റ്റഗ്രാം സാധനം? ഒരു ആവേശം സ്പീഡ്, ആവേശൻ്റെ അത് ഡ മോനെ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് വരുന്ന ഒരു ഫഹദ് ഫാസിൽ വൈബൊക്കെ. എൻ്റെ മോനെ, മമ്മൂട്ടി പ്രായത്തിൽ എന്നാ കാണിക്കണം? എനിക്കൊന്നും കൂടെ കാണണം ആ തുടക്കം തൊട്ടുള്ളത്. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോസ് അടിച്ചിട്ട് റിയാക്ഷൻ പറയാമെന്ന് വിചാരിച്ചാൽ ഒന്നും കൂടെ എനിക്ക് കാണണം.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
ജോസേട്ടാ. എൻ്റെ മോനെ, അതെന്താ ആ സാധനം? തോറിന്റെ ഹാമറോ? അയ്യോ.
എന്നാ ജോസാടാ?
Turbo Jose.
Indu Insta, Indu Bumble, Indu +2, Indu Tinder.
എന്ന സ്പീഡാണ് പടത്തിന്. ട്രെയിലറിൽ ഇങ്ങനെ കാണിച്ച് തിയേറ്ററിലെങ്ങാനും പതുക്കെ ആക്കിയുണ്ടല്ലോ. ആ
ഹിന്ദുസ്.
ഇതിലേതാ ഇപ്പൊ ഈ
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയുന്നീ.
அவனை உங்களுக்கு தெரியுமா?
ഏ മോനെ, രാജ് ബി ഷെട്ടി എത്തിയിരിക്കുകയാണ്.
ഈ നഗരത്തിൽ നട
രാജ് ബി ഷെട്ടി നമ്മുടെ KGFലെ ഹെലികോപ്റ്ററൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേ പുള്ളി കൊടുത്ത് കാണും വാടകയ്ക്ക്. റോക്കി ബൈ.
പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
വെട്രിവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ കൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
We got him.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
I just love this part.
Written by Mithun Manuel Thomas but directed by Vaishakh. തോറിൻ്റെ hammer വെച്ചുള്ള അടി, അയ്യോ എവിടേക്ക് വെച്ച അടി. Raj B Shetty, stills, cinematography, lighting, ഓ ഹോ ഹോ അയ്യോ.
ഞാനിവിടെ വീഴുവാണേ എൻ്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
ഞാനിവിടെ വീഴുവാണേ എൻ്റെ കൂടെ ഒരു 10-15 പേര് കൂടെ കാണും. ഉഫ്. അയ്യോ, നമ്മൾ പ്രതീക്ഷിച്ചതൊന്നും അല്ലേ. എന്തോ ഫുള്ള് പവർ, ഫുള്ള് മാസ്. എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ അകത്ത് സംസാരിക്കാനുള്ള ഇടവേള ഉണ്ടാവുമെന്ന്. സ്ക്രിപ്റ്റ് ഇല്ലായിരിക്കും മിക്കവാറും കേട്ടോ. എനിക്ക് തോന്നുന്നു ഫുൾ ആക്ഷൻ എടുത്ത് വെച്ചിട്ടുള്ളൊരു സിനിമയായിരിക്കും. എന്നാ ആടെ വണ്ടി വെച്ചൊക്കെ എന്തുവാ കാണിക്കുന്നത് അങ്ങേര്? ആണ്ട് അങ്ങേരുടെ സ്റ്റണ്ട്, തലകുത്തി മറിയുന്ന പരിപാടിയൊക്കെ ഈ പ്രായത്തിലൊക്കെ ഇങ്ങേര് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നു? ചെയ്തു വെച്ചേക്കുന്നു അത് വേറെ. അയ്യോ പറ്റുന്നില്ലേ, ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലേ? അയ്യോ എന്നാ ട്രെയിലറാടാ. ഞാനൊരു 10-20 തവണ ഇത് കാണും മിക്കവാറും. ഓ സൂപ്പർ. പോയി എല്ലാവരും പോയി കാണാം, കിടിലൻ ട്രെയിലർ. നോക്കണ്ട, പൊക്കോ.